അതിന്റെ പതിനാറിയം തരുന്ന പോവുക എന്തായി പോരണ്ടോ ഈ അയാൾ വലിപ്പം പറഞ്ഞു നിങ്ങള് കിടന്നിട്ട്

ഒന്നോ രണ്ടോ ചാക്കി ആ ആ ഇത് കല്ലുമ്മക്കായ ഒന്നല്ല കല്ലായി പാലത്തിന്റെ അടിയിൽ പെർക്കടിക്കാനായിട്ട് വല്ല വിവരം വേണ്ടേ ഖുനോ ബൈബിളോ എന്തെങ്കിലും വായിച്ച് ചീലിക്കണ്ടേ ഇത് മലയാളത്തിലുള്ള സംശയ അത് ഞാൻ നോക്കിക്കോളാം കണക്കിൽ എന്തെങ്കിലും വരുമ്പോ താൻ ഇടപെട്ടാൽ മതി ഇത് കയറി ഇടപെടണത് എനിക്കിഷ്ടല്ല ഇയാൾക്ക് സൂക്കിടും മറ്റേ കുട്ടി കുട്ടി ചോദിച്ചോളൂ വേറെ പൂവ് വേണോ കല്യാണ സൗകന്തി പൂ മാത്രല്ല ചെമ്പരത്തിയോ ജമന്തിയോ ചെണ്ടുമല്ലിയോ അല്ലെങ്കിൽ കാഞ്ഞിരപ്പൂവോ പൈനാപ്പിളിന്റെ പൂവോ എന്താ വേണ്ടെന്നുവെച്ചാൽ പറഞ്ഞോളൂ എടുത്തോണ്ടിര പൂവിന്റെ പേര് ഇങ്ങനെ കാണാൻ മലയാളം വിദ്വാനാകാൻ പോകുന്നില്ല കുറച്ച് പെരുക്ക് പെട്ടിയേ കാണാപ്പാഠം പഠിച്ചുകൊണ്ടൊന്നു കുട്ടികളെ ആകർഷിക്കാൻ പറ്റില്ല മാഷെ കുട്ടി ഇതൊന്നും ശ്രദ്ധിക്കണ്ട പറഞ്ഞോളൂ എന്താന്ന് വെച്ച അത് ഞാൻ കൊണ്ടുവന്നു തരാം きをでなnしと <laughs> എന്താ പോവ്വ് ഉളുപ്പിന്റെ ആക്കിങ്ങി പത്ത് കുറ്റ പഠിപ്പിക്കേണ്ട മനസ്സിലായില്ലേ നിങ്ങള് പോയി അവിടെ എന്റെ കൃഷ്ണ ഇതുപോലെ ആയിരിക്കും എന്ത് ചെയ്യാ പൂജ കോപ്പിയാൻ പോകുക గ మ రి రి గ ధీ పీ ని గ എന്താ ഒന്നും കണ്ട ചേഞ്ച് ഒക്കെ അല്ലേ ചേഞ്ച് ഒക്കെ ഉണ്ട് ഏതാണ്ട് പുലിക്കളിക്ക് മേക്കപ്പ് ചെയ്ത പോലെ ആ പോലെയാ തമ്പരാട്ടി എന്താണ് മീരാബായി രാവിലെ എണീറ്റാതി ഒരു കപ്പ് കാപ്പി തരാൻ ആളില്ല

ഞാൻ ഇന്നലെ ഞാന പോകുമ്പോ ഒരു ബക്കറ്റ് ചായ തിളപ്പിച്ചു വെച്ചിട്ടല്ലേ പോയത് ആ എന്നാ ഗുസ്തി ആ ചായ മുഴുവനും ആ പാവം കുടിക്കാൻ വഴിയില്ല ഇയാളെ കാണുമ്പോഴാണ് എനിക്ക് മനസ്സമാധാന കേട്ടു എന്റെ ദൈവമേ എന്തൊരു സാധനം അപ്പം ഒതുപ്പേ രണ്ട് കിലോ അരിയിൽ ഇത്രയും കല്ലുണ്ടെങ്കിൽ ഒരു എത്ര കല്ല് കാണും ആ ഇരിങ്ങാലക്കുടക്കാരൻ മാഷി അയാളുടെ മൂത്രത്തിൽ കല്ല് മൂത്രത്തിലെ ഇതിന്റെ കൂടെ എങ്കിൽ അരിയിലെ കല്ലിൽ നിന്നും മൂത്രത്തിലെ കല്ല് എടോ തന്റെ വളിപ്പ് കേൾക്കാനല്ലേ ഞാൻ വന്നത് ഇങ്ങനെ കച്ചവടം ചെയ്താൽ ഒന്നും പോണ്ടി വരില്ല ഇപ്പൊ ദുബായി പോയിട്ട് വലിയ നിങ്ങൾക്ക് എന്താ എന്താണ്ട് ഈ കള്ളന്മാരും നോക്കണമാരി നോക്കണത് അതെ സ്വന്തം കയ്യിരിപ്പ് ശരിയല്ലാത്തത് കൊണ്ടാ എന്റെ കയ്യിൽ ഇപ്പൊ താൻ നോക്കണ്ട അത്താ സാധനങ്ങൾ എടുക്ക എനിക്ക് പോണം പിന്നെ

മാഷ് പഴയ പകർത്തിയതാ മാഷെനിക്കിതൊന്ന് ട്യൂൺ ചെയ്ത് തരുവോ നവസാക്ഷരുടെ സംഗമത്തിന് പാടാനാ തരുമോ മാഷെ പോട്ടെ എനിക്ക് വലിയ ഇഷ്ട

ഒരു വി മൂന്ന് മാഷുമാരില്ലേ അവര് വീട്ടിലോട്ട് വിളിച്ചു വരുത്തി ഓരോ വിഷയത്തിനും പ്രത്യേകം പ്രത്യേകം ട്യൂഷൻ എടുപ്പിക്കാം അപ്പൊ നമ്മുടെ കാശ് പോരുകയും ചെയ്യും ട്യൂഷൻ പറഞ്ഞാൽ എന്നാ പിന്നെ മോളെ അങ്ങോട്ട് പറഞ്ഞേ പറഞ്ഞു ഞാൻ പറയാനുള്ളത് മുഖത്ത് നോക്കി പറയും അതെ ചെറുപ്പം പോലെയുള്ള ശീലമാണ് എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം എപ്പോഴും അവിടെ ഉണ്ടായിരിക്കണം ആവശ്യമുണ്ട് യും സുശീലയുമായ പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സ് അശ്വതി നക്ഷത്രം സൽസ്വഭാവിയുമായ ആവശ്യമുണ്ട് ഇത് നമ്മുടെ ഭരതംപിള്ളയുടെ മോളുടെ കാര്യം രാവിലെ ഈ സംഗീതം ഒക്കെ പറയണത് ഒരു ജന്മവാസനയാ ആ ലതാ മൂപ്പര് നിങ്ങളോടൊക്കെ സംഗീതത്തെ പറ്റി പറയുന്നത് പോത്തിന്റെ ചെവിയിൽ വേദ പോലെയാ ഞാനും ഇത് കൊറേ നാളായി കേക്കണേ ആരാടോ ഈ പോത്തിന്റെ ചെവിട്ടിൽ വേദം ഏത് എങ്ങനെയാ പോയിരിക്കണോ ആ പോത്തോ സംഗീതൊക്കെ അവിടെ നിൽക്കട്ടെ ഇതായതൊന്നും വായിച്ച് ഓണത്തിന്റെ ഇടയിലാണോ മാഷേ പൂട്ടുകച്ചോടം എന്താ ഓണത്തിന്റെ പൂട്ടുകച്ചോടം നിർത്താൻ പാടില്ലേ അങ്ങനെ ഒന്നുമില്ല വിട്ടു തന്നുണ്ടെങ്കിൽ ഓണമായാലും വിശ്രായാലും പെരുന്നാളായാലും ഓക്കെ അതല്ല മാഷെ ഞാൻ പറഞ്ഞത് നിങ്ങൾ തോക്കിന്റെ അതെ ഈ തോക്കും മറ്റൊക്കെ എടുത്തൊരു ഭാഗത്ത് മാറ്റി വെക്കി നമ്മളൊക്കെ സഹോദരങ്ങളെ പോലെ കഴിയേണ്ടവരല്ലേ ഏതൊരു കവി പണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ ടാഗോർ ടാഗോർ എനിക്കറിയാലോ ആ ടാഗോർ അമോനാണല്ലോ കവി എന്താ പറഞ്ഞേ ഒരുമയുണ്ടെങ്കിൽ ഒലക്കേമയും കിടക്കാന്ന് ഒരു ഒരു ആരെങ്കിലും ഒലക്കപ്പുറത്ത് കിടക്കുന്ന എങ്ങനെ മാഷ മോളെങ്കിലും അല്ല രാവണ്യോ അല്ല അവരെ എന്ത് നല്ല സുഖമില്ല കിടപ്പാ സുഖ ഇല്ല

ഇനി മുതൽ വേണ്ടെന്നും പകരം ട്യൂഷൻ പറഞ്ഞു ശരി ഞാൻ പോട്ടെ ഒരുമാതിരി മനുഷ്യനെ വടിയാക്കണ പരിപാടി ഉണ്ടല്ലോ ഈ വർത്താനം വേണ്ട മേലിൽ ആര് വാടക ചോിച്ചു വന്നാലും ഞങ്ങൾക്ക് പറഞ്ഞേക്ക് അതെ കൂടെ ഞാൻ ഞങ്ങക്ക് വസൂരിപ്പിച്ചോ എന്തെങ്കിലും ആവശ്യണ്ടെങ്കിൽ മേടിക്കണ്ട മാഷെട്ട കണ്ണു വീണോന്ന് മുതലാളി പറഞ്ഞത് വെറുതെ അല്ല വന്നിട്ട് ഏയ് ഇപ്പോ വന്നേ ഉള്ളൂ നമുക്ക് മുറിയിലേക്ക് പോ ഓ ഏത് പോകത്തായിട്ടായിരിക്കും മുറി ദാ അവിടെ അവിടെ നടന്നോളൂ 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 ശല്യൊന്നും രാത്രി മദ്യപിച്ച് എന്താറിയില്ലേ പിറ്റേസൻ രാവിലെ കൈ വിറക്കുന്ന അച്ഛൻ പറയുന്ന കേട്ടിട്ടുണ്ട് സത്യം പറയാലോ കവിത ഇത് പൂച്ചേനെ കൊന്നിട്ടും ഡ്രിങ്ക്സ് കഴിച്ചിട്ടുള്ള വരെയല്ലേ ഒറ്റയ്ക്ക് ഒരു മുറിയിൽ ഞാനും കുട്ടിയും മാത്രമായിപ്പോ എന്റെ അടിത്തട്ടിന്ന് വന്നിട്ടുള്ള എന്നാ ഇനി കൂട്ടറത്തെ എഴുതികൊള്ളൂ കൂട്ടത്ത് എഴുതാൻ നല്ല സുഖാണേ തസ്കരനല്ല ഞാൻ അല്ല ഞാൻ അല്ല ഞാൻ മുക്തെന്ന് വെച്ചർ ശീല മുക്തശീല തുണിയാവാം അല്ലെങ്കിൽ തുണിന്നെ നല്ല അയ്യോ എന്തിനാ കഥ കളിച്ചത് കുട്ടി പറഞ്ഞുണ്ട കണ്ണ് പ്രായപൂർത്തിയായ പെണ്ണുങ്ങൾ വീട്ടിലുള്ള കണ്ണ് വേണോന്ന് മൊലാളി അല്ലേ എന്നോട് പറഞ്ഞത് പെൺകുട്ടിക്ക് ട്യൂഷൻ നിന്നോട് പറഞ്ഞത് നിന്നെ നിന്നെ പുറത്തു പോണത് കൊടുക്കുമ്പോൾ എന്നെ വേണം അടിക്കാൻ ഈ പറഞ്ഞ തെറിയുടെ ഉടമസ്ഥൻ മുഴുവൻ താനാ ఎందు